കൃഷിനാശം വിതച്ച ചെറവല്ലൂർ തെക്കുമുറി bund K L D C അധികൃതർ പുനഃസ്ഥാപിച്ചു. കൃഷി ചെയ്യാനൊരുങ്ങി കർഷകർ. ചെറവല്ലൂർ തെക്കുമുറി തെക്കേക്കെട്ട് ബണ്ട് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയാണ് പൊട്ടിയത്. ഇതുമൂലം നൂറ്റിയിരുപത് ഏക്കർ പാടശേഖരങ്ങളിലെ കൃഷി വെള്ളത്തിൽ മുങ്ങിയിരുന്നു. പൊന്നാനി പാടശേഖര കോൾപ്പടവിലെ തെക്കേക്കെട്ട് പാടശേഖര സമിതി കർഷകരാണ് ബണ്ട് പൊട്ടി ദുരിതത്തിലായത്. അന്നേ ദിവസം ഉച്ചയോടുകൂടി ബണ്ട് താഴ്ന്നു പോവുകയും പാടശേഖരങ്ങളിലെ മണ്ണ് ഉയർന്നു വരികയുമായിരുന്നു. ബണ്ട് താഴുന്നതിനനുസരിച്ച് ചാക്കിൽ മണൽ നിറച്ച് ബണ്ടിനു മുകളിലൂടെ വെള്ളം പാടശേഖരങ്ങളിലേക്ക് പ്രവേശിക്കാതിരിക്കുവാനുള്ള തീവ്ര പരിശ്രമം നടത്തിയിരുന്നെങ്കിലും വിജയിച്ചില്ല. മുന്നൂറോളം മണ്ണ് നിറച്ച ചാക്കുകളാണ് ബണ്ടിനു മുകളിൽ നിരത്തിയിരുന്നത്. ബണ്ടിനടിയിലെ പൂതച്ചേറ് ഇളകിയതാണ് ബണ്ടിരിക്കുവാനുണ്ടായ കാരണം. പത്ത് ദിവസത്തോളം പ്രായമായ ഞാറുകളാണ് വെള്ളത്തിൽ മുങ്ങി നശിച്ചത്. ഒരേക്കർ പാടശേഖരങ്ങളിൽ ഞാറുനടീൽ പ്രവർത്തനങ്ങൾക്കായി ഏകദേശം പതിനയ്യായിരത്തോളം രൂപ ചെലവായതാണ് വെള്ളത്തിലായത്. രണ്ടാഴ്ച സമയമെടുത്താണ് കെ എൽ ഡി സിയുടെ നേതൃത്വത്തിൽ മണ്ണടിച്ച് ബണ്ട് പുനഃസ്ഥാപിച്ചത്. ഈ വർഷം കൃഷിയിൽ നിന്ന് പിന്തിരിഞ്ഞ കർഷകർക്ക് പൂർണ്ണ പിന്തുണയുമായി എം എൽ എയും കൃഷിവകുപ്പും രംഗത്തെത്തിയതോടുകൂടിയാണ് വീണ്ടും കൃഷിയിറക്കാൻ കർഷകർ തീരുമാനിച്ചത്. നൂറ്റിപ്പത്ത് ദിവസം മൂപ്പുള്ള ജ്യോതി വിത്താണ് ഉപയോഗിക്കുന്നത്. ഒരേക്കറിന് ഇരുപത്തഞ്ച് കിലോ പ്രകാരം മൂവായിരം കിലോമീറ്ററാണ് സൌജന്യമായി കൃഷിവകുപ്പ് കർഷകർക്ക് നൽകിയത്. ഞാറ്റടി തയ്യാറാക്കി മൂപ്പത്തി പറിച്ച് നടാനുള്ള മുറയ്ക്ക് വെള്ളം വറ്റിച്ച് അഞ്ച് ദിവസം കൊണ്ട് നടീൽ പൂർത്തിയാക്കും. ഇതിനായി യന്ത്രവും പരിചയസമ്പന്നരായ അതിഥി തൊഴിലാളികളടക്കം കൂടുതൽ തൊഴിലാളികളെ നിയോഗിക്കും. ബണ്ട് പൊട്ടുന്നതിന് മുമ്പുണ്ടായ നാശനഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാര തുക കർഷകർക്ക് ലഭിക്കില്ല. ഞാറുനടിയിൽ കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് ഇൻഷുറൻസിന് അപേക്ഷിക്കാൻ കഴിയൂ എന്നതാണ് നഷ്ടപരിഹാരം കിട്ടാതിരിക്കാൻ കാരണം. ഈ നിയമത്തിൽ മാറ്റം വരുത്തണമെന്നാണ് തെക്കേകെട്ട് പാടശേഖര സമിതി പ്രസിഡന്റ് ഹമീദ് ആവശ്യപ്പെട്ടത്.
രണ്ടാമതൊരു പൂട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഞാറ് റെഡിയായി കഴിഞ്ഞാൽ ആ സമയത്ത് മാത്രമേ വെള്ളം കംപ്ലീറ്റ് വറ്റിക്കുള്ളൂ.
ആ ആ
കൂടുതൽ രണ്ട് ദിവസം അഡ്വാൻസ് ആയിട്ട് വറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ട്രാക്ടർ ഇറക്കി അല്ലെങ്കിൽ ടില്ലർ ഇറക്കി ചെയ്യുമ്പോൾ അത് കർഷകർക്ക് ഇനിയും ഒരു സാമ്പത്തിക ചെലവ് വരും.
ഡ്രൈ നഷ്ടം ചിലവ് വരും.
അങ്ങനെ ഒരു ചെലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാന്നുള്ളൊരു അഭിപ്രായമാണ് ഞങ്ങൾ ജനറൽ ബോഡിയിൽ എടുത്തത്. ഇപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം യന്ത്രവൽകൃത സംവിധാനം നടപ്പിലാക്കാനുള്ളൊരു പരിപാടിയും കൂടെ ഉണ്ട്.
യന്ത്രം
ഈ തൊഴിലാളി ക്ഷാമം നേരെ ആ തെക്കേക്കെട്ടിൽ തന്നെ ഇതിലേക്ക് തന്നെ കുറച്ച് ഏരിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ട്രയൽ എന്നുള്ള നിലക്ക്.
ഈ ഏത് ഇപ്പം ഇതിലേക്കാ ഇതിലേക്ക് അപ്പോൾ അത് അത് എവിടുന്നാ ചെയ്യുക?
ഇത് പാലക്കാടുള്ള ഒരു പ്രൈവറ്റ് പാർട്ടി വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നടിയിൽ കഴിഞ്ഞ് നാലോ അഞ്ചോ ദിവസത്തിന്റെ ഉള്ളിലുള്ള ഈ ബണ്ട് തകർച്ച ഉണ്ടാകുമ്പോൾ നമുക്ക് ഇൻഷുറൻസ് ഒന്നും കിട്ടുന്നില്ല. ഇതുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്തിയിട്ട് നമ്മൾ എന്ന് മുതൽ നടിയിൽ ആരംഭിക്കുന്നുണ്ടോ അന്ന് മുതൽ ഇൻഷുറൻസ് ക്ലെയിം നമുക്ക് അനുവദിക്കാനുള്ളൊരു രീതിയിലുള്ളൊരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് പറയാം.